ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എൻ്റെ ഗാർഡനിലെ വിയറ്റ്നാം മുസമ്പിയാണ്. വിയറ്റ്നാം മുസമ്പി എന്താണെന്നും അത് എങ്ങനെയാണെന്നും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് ഒരു പച്ച തന്നെ മുറിച്ച്, ഇപ്പോൾ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് ഇവിടെ, അവരെ കൊണ്ട് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ വിയറ്റ്നാം മുസമ്പിൻ്റെ നമ്മുടെ അടുത്തുള്ള തൈകളുടെ സൈസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് വിയറ്റ്നാം മുസമ്പിൻ്റെ നമ്മളെ അടുത്തുള്ള തൈകൾ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവൻ്റെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് വിയറ്റ്നാം മുസമ്പി, വിയറ്റ്നാം മാൾട്ട എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടെ ഗാർഡനിൽ വെച്ചൊരു പ്ലാന്റാണ്. ഏകദേശം ഒരു 3 വർഷം ഇതിൻ്റെ പ്രായം നമുക്ക് കണക്കാക്കാം. ഞാൻ കൊണ്ടുവരുമ്പോൾ തന്നെ ഈ ഒരു വലിപ്പമുള്ള തൈയാണിത് വെച്ചത്. ഇതൊക്കെ അതിൻ്റെ ഈ ഒരു ബാച്ചിലുള്ള തൈ വെച്ചതാണ്, ഇതിൻ്റെ വലിയ ബാച്ച്. അപ്പോൾ ഇപ്പോൾ അത് പുതിയ ബാച്ചാണിത്, അതിൻ്റെ മുന്നത്തെ ബാച്ചത്തെ തൈയാണിത്. കൊണ്ടുവന്നവർക്ക് അറിയാൻ പറ്റും. നിറയെ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു ഇനാണ്. ഇതൊരു ഓൾ സീസണാണ്. ഓൾ സീസൺ മീൻസ് നിങ്ങൾക്ക് പറയാം, ഇതിപ്പോൾ ഏകദേശം ഒരു 6-4 മാസമായ പ്ലാന്റ് ഫ്രൂട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ പുതിയ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും, പുതിയതുണ്ടായി വരുന്നത്. ഇതൊക്കെ പുതിയതുണ്ടായി വരുന്നതാണ്. അപ്പോൾ ഒരു ഫ്രൂട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഫ്രൂട്ടും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മുസമ്പിയാണ്, ഒരു മാൾട്ടയാണ്. അതിൻ്റെ സൈസ് നിങ്ങൾ കണ്ടാൽ അതിൻ്റെ ഒരു ഓവൽ ഷേപ്പാണ്. ഏകദേശം 600 ഗ്രാം 500 ഗ്രാം ഇതിൻ്റെ തൂക്കം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് വിയറ്റ്നാം മുസമ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മളെ വന്ന ഗസ്റ്റ് അവർ മുറിച്ച് കഴിക്കണതും കൂടെ ഒന്ന് കാണിച്ചു തരാം. വിയറ്റ്നാം മുസമ്പി എന്ന് പറഞ്ഞത് ഇത് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്തോളൂ.
ഇത് കുറച്ച് കളർ ഉണ്ടല്ലേ?
കളറില്ല, അതൊക്കെ ഇനി ഒരുപാട് സൈസ് ആവാണ്ട്. നീളത്തിൽ അങ്ങനെ മുറിച്ചു.
ഇങ്ങനെ മുറിക്കട്ടെ.
പച്ചക്കരിയും പച്ചയാണ് അതിൻ്റെ, അതാണ് ആ ഗ്യാസ് വരുന്നത്.
കരിമ്പച്ചയാണ് കളറ് കണ്ടിട്ട്. ആ കളറ് കണ്ടിട്ട് പച്ചയാണ്, പക്ഷെ അത്രയും പുളിയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ പച്ച കളറിലെ പുളിയൊന്നും.
സൈഡിൽ നീളത്തിൽ മുറിച്ചു, അങ്ങനെ അങ്ങനെ തന്നെ. ആ കത്തി കയ്യെ നോക്കും.
ഇങ്ങനെയാണല്ലേ?
ജസ്റ്റ് മധുരം ഉണ്ടോയെന്ന് അറിയാനോ. ഇതൊക്കെ ഞാൻ പച്ചയിൽ മധുരിക്കുന്ന സാധനം എന്ന് പറഞ്ഞ വീഡിയോ ചെയ്ത സാധനമാണ്.
ഓ,
അപ്പോൾ നിങ്ങളും കൂടെ അത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവുമല്ലോ, നമ്മളെ നാട്ടിലുള്ള ഓറഞ്ച് പഴുത്താൽ തന്നെ
പഴുത്ത തന്നെ പുളിയുണ്ട്. ഇത് ഞാൻ പുളിയാവുന്നോർത്തിട്ടാണ് ആദ്യം കഴിച്ചു നോക്കിയത്, പക്ഷെ അത്രയും പുളിയില്ല കേട്ടോ.
പുളില്ല,
പുളിയേ ഇല്ല, മധുരമായിട്ട് വരുന്നു.
എങ്ങനെയുണ്ട്? മധുരം ആവണുള്ളൂ അതിന്.
ഇതില് മധുരമുണ്ട്. ഇത്
ഇത് വിയറ്റ്നാം ആണെങ്കിൽ മധുരം കൂടി. ഇതാണ് വിയറ്റ്നാം മുസമ്പി എന്ന് പറഞ്ഞ സാധനം. ചെറുനാരങ്ങല്ല അത്, ഇതാണ് വിയറ്റ്നാം മുസമ്പി.
സീരിയസ്ലി മധുരമില്ല അല്ലേ? അല്ല, പുളിയില്ല അല്ലേ?
മധുരമില്ല.
മധുരമല്ല, പുളിയില്ല ഒട്ടും.
അത് ഇനി 3 മാസം കഴിയണം. ഒക്ടോബർ നവംബറിലാണ് അതിന്റെ വിളവെടുപ്പ്, അതിന്റെ ടൈം.
പക്ഷെ ഇത് പച്ച കളർ കണ്ടപ്പോ ഒട്ടും ഇത്രയും പുളിയില്ലാതെ കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. നല്ല മധുരമുണ്ട്.
ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ സാധനങ്ങൾ. പിന്നെ ആ ബബ്ലൂസിന്റെ ഒരു ഷേപ്പാണ്, വിയറ്റ്നാം മുസമ്പിന്റെ ഷേപ്പാണിത്.
എന്താ
പലരും പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിയറ്റ്നാം മുസംബി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് മിഠാ ലെമൺ എന്ന് പറഞ്ഞൊരു സാധനത്തിന്.
സാധന? ഓ, ഇതാണ് ആക്ച്വൽ അപ്പൊ അല്ലേ?
അപ്പോൾ ആക്ച്വൽ വിയറ്റ്നാം മുസംബി എന്ന് പറഞ്ഞതിന്റെ ഷേപ്പ് ഇതാണ്.
ഓ,
ഇതാണ് വിയറ്റ്നാം മുസംബി.
എന്തായാലും കളർ കണ്ടുകഴിഞ്ഞാലും നല്ല മധുരം ഉണ്ട് കേട്ടോ. ഇതിന്റെ തൈയൊക്കെ ഉണ്ടോ അവിടെ?
ആ അതിന്റെ തൈകളാണ് ഈ ഇരിക്കണതൊക്കെ. ഇനി കായ്ച്ച തൈകളുണ്ട്, കാണിച്ചു തരാം. നമ്മളെ ഗാർഡന് കാണാൻ വേണ്ടിയിട്ട് കോട്ടക്കത്ത് നിന്ന്, കോട്ടക്കത്ത് നിന്നല്ലേ, കോട്ടക്കത്ത് നിന്ന് വന്നാണ്. ഇതാണ് നമ്മളെ വിയറ്റ്നാം മുസംബി. അപ്പം ഇതിന്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇങ്ങനെ എടുത്ത് കണ്ടിരുന്നത്.
വിയറ്റ്നാം.
അപ്പോൾ ഇതേപോലെ ചെറിയ ചട്ടിയിൽ ചെറിയ ചെടി തന്നെ ഫ്രൂട്ട് ഉണ്ടായി വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ വിയറ്റ്നാം മുസംബി എന്താന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.